ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? നമ്മുടെ രേവതിയും സച്ചിയും ഇതുവരെ നമ്മുടെ അമ്മൂമ്മയുടെ അടുത്ത് എത്തിയിട്ടില്ല. കലാവതി അമ്മൂമ്മയുടെ അടുത്ത് ഇതുവരെ ചെന്നിട്ടില്ല. ഇപ്പോഴും ബസ്സിൽ യാത്ര തുടരുകയാണ്. അപ്പോൾ അതിനോടൊപ്പം ഇവിടെ ദേ വിവാഹക്കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു, ഡേറ്റൊക്കെ കുറിച്ചു. അങ്ങനെ നമ്മുടെ സുധിക്കും ശ്രുതിക്കും സമാധാനമായി. രണ്ടുപേരും ഏതായാലും ഇനിയൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പം അതിനുള്ള ഒരു തുടക്കങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ ഇന്നൊരു കുടുംബത്തെ പരിചയപ്പെട്ടു. ആ കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ രവീന്ദ്രൻ്റെ ഒരു മേലുദ്യോഗസ്ഥൻ തന്നെയാണ്. അപ്പം അവിടെ നിന്നൊരു പെൺകുട്ടീനെ പരിചയപ്പെട്ടു. ആ ഒരു പെൺകുട്ടീനെ എടുത്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ഈ ഒരു കഥയിൽ പ്രധാനമായൊരു റോളുണ്ട്, നല്ലൊരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു റോളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാട്ടോ ആ പെൺകുട്ടീനെ എടുത്ത് കാണിച്ചിരിക്കുന്നത്. വേറെ ആരുമല്ല ആ പെൺകുട്ടി. ആ പെൺകുട്ടിയാണ് നമ്മുടെ ശ്രീയുടെ വധുവായിട്ട് വരുന്നത്. അതായത് ശ്രീയുടെ പെയറായിട്ട് വരുന്നത് ആ പെൺകുട്ടിയാണ് കേട്ടോ. അപ്പം മൂന്ന് മരുമക്കളാണല്ലോ നമ്മുടെ ചന്ദ്രയ്ക്ക്. അങ്ങനെ മൂന്നാമത്തെ മരുമകളായിട്ട് വരുന്ന പെൺകുട്ടിയാണ് ഈ പെൺകുട്ടി. ഇവള് കോടീശ്വരി തന്നെയാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, ഒറിജിനൽ കോടീശ്വരി തന്നെയാണ്. അപ്പോൾ അതിലേക്കും ഇനിയിപ്പം പോകാൻ കുറേ വഴികളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ ശ്രീനെ വിവാഹം കഴിക്കണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് വിവാഹം നടക്കില്ലല്ലോ. കാരണം ഇവർ കോടീശ്വരന്മാരാണ്. അതുമല്ല നമ്മുടെ സച്ചിനെ ആണെങ്കിൽ കണ്ണിന് കണ്ടൂടാ, രവീന്ദ്രനോടും വെറുപ്പാണ്. അപ്പം അങ്ങനെ നിൽക്കുന്നൊരു കുടുംബക്കാര്. അപ്പം എങ്ങനെയായിരിക്കാം നമ്മുടെ ശ്രീയെ വിവാഹം കഴിക്കുന്നത്? അപ്പം ശ്രീയുമായിട്ട് എങ്ങനെയാണ് അവരാ ഒരു ബന്ധം തുടങ്ങുന്നത്? ഇതും ഒരു പ്രേമ വിവാഹം തന്നെയാണ്. ഇവർ രണ്ടുപേരും പ്രേമിക്കുകയാട്ടോ ചെയ്യുന്നത്. നമ്മുടെ ശ്രീയും ആ പെൺകുട്ടിയും തമ്മിൽ പ്രേമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് വിവാഹം നടക്കുന്നത്. അപ്പം അതൊക്കെ ഇനി പതുക്കെ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അപ്പം ഇന്ന് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നൊരു സീനെന്ന് പറഞ്ഞാൽ, ഇന്നെന്ന് പറഞ്ഞാൽ നാളെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നൊരു സീനെന്ന് പറഞ്ഞാൽ, ഒരു മുത്തശ്ശി ഇങ്ങനെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞ പെൺകുട്ടി, നമ്മുടെ കോടീശ്വരിയായ പെൺകുട്ടി, ആ പെൺകുട്ടി വന്ന് സ്കൂട്ടിക്ക് ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോവുകയാണ്. ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോകുന്നില്ല എങ്കിൽ പോലും പെട്ടെന്നൊന്ന് തട്ടുന്നു, നിർത്താതെ സ്പീഡിനങ്ങ് പോവുകയാണ് നമ്മുടെ രവീന്ദ്രൻ്റെ ആ ഒരു മേലുദ്യോഗസ്ഥൻ്റെ മകള്. അങ്ങനെ സ്പീഡിൽ അങ്ങ് പോകുന്നു. സ്പീഡിൽ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അവിടെ എല്ലാവരും കൂടെ കൂടുകയാണ്. അവിടെ നിന്ന് പരിസരത്ത് നിന്നിരുന്ന ആൾക്കാരെല്ലാവരും കൂടെ കൂടി. അതിൻ്റെ കൂടെ നമ്മുടെ ശ്രീയും ഉണ്ട്. അപ്പോൾ ശ്രീയും കൂടി. അപ്പോഴേക്കും അവിടെ നിന്നവർ പറയുന്നുണ്ട്, ദേ ആ ബൈക്കിൽ പോകുന്ന അവരാണ് ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോയത്, എന്നിട്ട് പോകുന്ന പോക്ക് കണ്ടില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീക്ക് ഇത് കണ്ടിട്ട് ഒട്ടും സഹിച്ചില്ല. നമ്മുടെ ശ്രീ ആണെങ്കിൽ ആ സ്കൂട്ടിക്ക് നേരെ വെച്ച് പിടിച്ചു. ഏതായാലും ആ സ്കൂട്ടിക്ക് നേരെ വെച്ച് പിടിച്ച് ആ സ്കൂട്ടിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നു.
അപ്പോഴേക്കും ആ സ്കൂട്ടിയിലൊരു പെണ്ണാണെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ആ സ്കൂട്ടിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നു. ഹെൽമെറ്റൊക്കെ ഊരി പതുക്കെ ആ മുഖത്തെ ആ ഒരു മുഖംമൂടിയൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് മൊത്തം പൊതിഞ്ഞിരിക്കുകയായിരുന്നു, കണ്ണു മാത്രമേ കാണത്തുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ മുഖംമൂടിയൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പെണ്ണ്. അപ്പോൾ ഈ ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമ്മുടെ സ്ത്രീ പെട്ടെന്ന് ഞെട്ടി കേട്ടോ. കാരണം ഒരു പെണ്ണിന് ഇത്ര അഹങ്കാരമോ? ചോദിച്ചു, എന്താടി നീ എന്താടി കാണിച്ചത്? അവിടെ ഒരു അമ്മേനെ നീ തള്ളിയിട്ടിട്ട് നീ മൈൻഡ് ചെയ്യാതെ എന്താടി പോകുന്നതെന്ന് ചോദിച്ചു. നിനക്കെന്താ കണ്ണും ഒന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും നിങ്ങളെന്തിനാ ഇപ്പം എൻ്റെ പുറകെ വന്ന് എന്നോട് തട്ടിക്കയറുന്നത്? ദേ ഞാനൊന്നും ആ സ്ത്രീനെ തട്ടി വീഴ്ചതല്ല, വയസ്സായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കണം, അല്ലാതെ ഇങ്ങനെ ഇറങ്ങിയൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ആ ഒരു സമയത്ത് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുമോ? ആ ഒരു സമയത്ത് റോഡ് ക്രോസ് ചെയ്തതുകൊണ്ടല്ലേ ആ അമ്മൂമ്മേനെ തട്ടേണ്ടി വന്നത്, അത് എൻ്റെ കുറ്റമൊന്നും അല്ല എന്ന് പറഞ്ഞ് അവിടെ ഭയങ്കര വഴക്കാകുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തർക്കമാകുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ആളുകളൊക്കെ കുറച്ച് പേരിങ്ങനെ കൂടി. അങ്ങനെ കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പെൺകുട്ടികളുടെ ഭാഗത്താണല്ലോ എല്ലാവരും സാധാരണ നിൽക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളങ്ങോട്ട് വിഷയം അങ്ങ് മാറ്റിയിട്ട് പറഞ്ഞു, ദേ ഞാനാണെങ്കിൽ ഒരു സ്ഥലം വരെ പോകാൻ ഇറങ്ങിയതായിരുന്നു, ദേ ഇയാൾ എന്നെ ശല്യം ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഒച്ച വെക്കാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാരെല്ലാവരും ഈ പെൺകുട്ടിയുടെ അടുത്ത് നിൽക്കുമല്ലോ. ഏതായാലും നമ്മുടെ ശ്രീ വിട്ടുകൊടുത്തില്ല. ശ്രീ പറഞ്ഞു, അതെ നിങ്ങൾക്കൊക്കെ തെറ്റിദ്ധരിച്ചാണ്, ദേ അപ്പുറം ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ആ ആക്സിഡൻറ്റ് നടക്കാൻ കാരണം ഈ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഒരു അമ്മേനെ ഇപ്പം അവിടെ തട്ടിമറിച്ചിട്ടിട്ടാണ് പോകുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പെട്ടെന്ന് സ്കൂട്ടി എടുത്ത് പോയി. ഒരു മര്യാദ കാണിക്കണ്ടേ ഈ പെൺകുട്ടി? ഒരു മര്യാദ കാണിച്ച് വേണ്ട, എന്താ പറ്റിയെന്നെങ്കിലും ഒന്ന് ചോദിക്കത്തില്ലേ? ആ ഇതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ അവിടെ നിൽക്കുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. ഏതായാലും അവിടെ എല്ലാവരും ചോദിച്ചറിഞ്ഞപ്പോഴത്തേക്കും ശരിയാണ്, നമ്മുടെ സ്ത്രീയുടെ ഭാഗത്താണ് ശരി, ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റാണെന്ന് എല്ലാവരും കണ്ടിട്ട് അവിടെ നിന്ന ആൾക്കാരെല്ലാവരും പറഞ്ഞു, അതെ എൻ്റെ പൊന്നു വച്ചേ, പൈസ വല്ലതും കൊടുത്ത് ഒഴിവാക്ക്, നീ എന്തിനാ ഇങ്ങനെ പൈസ കൊടുക്കാതിരിക്കുന്നത്? ആ ഒരു അമ്മയല്ലേ, ആ അമ്മേനെ ആശുപത്രി കൊണ്ടുപോകാൻ പൈസ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു അതായത് നമ്മുടെ സ്ത്രീയെ എല്ലാവരെയും കൂടെ ചേർത്ത് ഒരു പൈസ, ഒരു തുക മേടിക്കുകയാണ് ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന്. ആ മേടിച്ച പൈസ ആ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ ഒരു സംഭവം എന്നത് ആ പെൺകുട്ടി എന്ന് പറയുന്നത് വലിയ ഇതാക്കി തീർക്കുകയാണ്. കാരണം താനൊരു ഷൂട്ടിങ്ങിന് പോകാൻ ഇറങ്ങിയതാണ്, അപ്പം എന്താ പറയുക, തൻ്റെ മൂടൊക്കെ കളഞ്ഞു എന്നും പറഞ്ഞ് തന്നെ കാണിച്ചു തരാടോ എന്നൊക്കെ പറഞ്ഞാണ് ശ്രീയുടെ അടുത്തുനിന്ന് പോകുന്നത്. അങ്ങനെ നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. അപ്പം നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് എന്താണ് ഉണ്ടാകുന്നത്? അഹങ്കാരം പിടിച്ച തള്ളയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അവക്കുള്ളത്. കാരണം ആ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ. അപ്പം പറഞ്ഞു, എന്താ മോളെ പറ്റിയത്, മോള് പോകുക ഷൂട്ടിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ഒരു എറണംകെട്ട ഒരുത്തൻ എൻ്റെ മുമ്പിൽ വന്ന് ചാടിയിട്ട് എന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നാണം കെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കഥയൊക്കെ അങ്ങ് വിശദീകരിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഓഹോ അത്രയ്ക്കായോ, അല്ല നമ്പർ വല്ലതും മോളുടെ കയ്യിലുണ്ടോയെന്ന് ചോദിച്ചപ്പം ആ എൻ്റെ കയ്യിൽ നമ്പറുണ്ട്, വണ്ടിയുടെ നമ്പർ ഞാൻ നോട്ട് ചെയ്തായിരുന്നു എന്നും പറഞ്ഞ് ആ പെൺകുട്ടിയുടെ അച്ഛന് കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതായാലും ഞാനൊന്ന് വിളിച്ച് ഒന്ന് നോക്കട്ടെ, ഈ നമ്പറിൻ്റെ ഉടമ ആരാണെന്ന് അറിയാമോ പറ്റുമോ എന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ നമ്പറിലേക്ക്, അതായത് വേറൊരു അത് അറിയാവുന്ന ആൾക്കാരെ വിളിച്ചൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ വണ്ടി ആരുടെയാണെന്ന് തിരക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ വേറൊരു സീൻ കാണിക്കുകയാണ്. നമ്മുടെ സച്ചി രേവതിയും വണ്ടിയിൽ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ കുട്ടിയുമായിട്ട് നല്ല വർത്താനമൊക്കെ ആവുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ കുട്ടിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി നമ്മുടെ ശ്രുതിയുടെ അമ്മയോട്, ശ്രുതിയുടെ അമ്മയാണല്ലോ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു മകളുണ്ടെന്ന് പറഞ്ഞില്ലേ, മകൾ എവിടെയാ ജോലി ചെയ്യുന്നത്, എന്താ ജോലി എന്നൊക്കെ ചോദിക്കുമ്പം സ്ഥലത്തിൻ്റെ പേരൊക്കെ പറയുമ്പോഴത്തേക്കും ആണോ ഞങ്ങളും അവിടെ താമസിക്കുന്നതെന്ന് പറയുമ്പം നിങ്ങളും അവിടെ തന്നെയാണോ താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കാര്യങ്ങളും വിവരങ്ങളൊക്കെ തിരക്കിയിട്ട് മകൾക്ക് വിവാഹമൊക്കെ ആയോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ആ മകൾക്കൊരു വിവാഹം നോക്കുന്നുണ്ട്, എവിടെയാന്ന് ചോദിച്ചപ്പം കറക്റ്റ് എനിക്കറിയില്ല, പ്രേമിച്ച് വിവാഹം കഴിക്കുന്നതാണ്, അവക്ക് ഇഷ്ടമാണ് ആ ഒരു ആളെ, അങ്ങനെ അവളുടെ ഇഷ്ടത്തിനാണ് വിവാഹം കഴിക്കുന്നത്, ഞാൻ അതിനും കൂടെയാണ് ഇന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ, കുടുംബ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ വന്നത്, അതിനോടൊപ്പം തന്നെ മോൾക്കൊരു സാരിയും കൂടെ സെലക്ട് ചെയ്യണം, ഞാൻ എടുക്കുന്ന സാരിയൊന്നും അവൾക്ക് ഇഷ്ടപ്പെടാൻ വഴിയില്ല, എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ്, ഞാൻ എന്ത് കൊടുത്താലും അവൾക്ക് കളർ ഇഷ്ടമല്ല എന്നൊക്കെ പറയും, ഏതായാലും ഒരു സാരി ഇങ്ങനെ എടുക്കണം എന്നൊക്കെ പറയുമ്പം അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മയുടെ കയ്യിൽ ഫോട്ടോ വല്ലതും ഇരിപ്പുണ്ടോ, ചേച്ചിയുടെ ഫോട്ടോ ഇരിപ്പുണ്ടെങ്കിൽ കാണിക്കുവാണെങ്കിൽ ഞാൻ പറയാം ചേരുന്ന കളർ ഏതാണെന്ന്, അപ്പം അമ്മയ്ക്ക് എടുക്കാമല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ആ ശരിയാണ്, നിങ്ങൾ രണ്ടും സെയിം പ്രായക്കാരൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഇതൊക്കെ കാണുമായിരിക്കും, ആ ഒരു ടേസ്റ്റൊക്കെ അറിയാമല്ലോ, അതായത് സെയിം പ്രായക്കാരൊക്കെ ആണല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ ഫോട്ടോ കാണിക്കാമെന്നും പറഞ്ഞ് ഫോൺ ഇങ്ങ് താടാന്ന് പറയണം. അപ്പോൾ കൊച്ചിൻ്റെ കയ്യിലാണ് ഫോൺ ഇരിക്കുന്നത്. അപ്പം കൊച്ചാദ്യം ഫോണൊന്നും കൊടുക്കുന്നില്ല, കൊച്ചാണെങ്കിൽ ഫോണിൽ ഭയങ്കര കളിയാണ് ഇപ്പോഴത്തെ പിള്ളേരെ പോലെ തന്നെ. അങ്ങനെ ഫോൺ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അമ്മ ഫോൺ മേടിക്കുന്നു. ഏതായാലും ഫോൺ മേടിച്ച് ആ ഒരു ഫോണിൽ നിന്ന് ഫോട്ടോ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ തപ്പിക്കഴിഞ്ഞപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. അപ്പം കൊച്ചു പറയുന്നുണ്ട് ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ച്, പിള്ളേർക്കാണല്ലോ ഇപ്പം മുത്തശ്ശിമാരെയൊക്കെ കാലൊക്കെ കൂടുതൽ അമ്മൂമ്മമാരെയൊക്കെ കാലൊക്കെ കൂടുതൽ അറിയാവുന്നത്, അപ്പം ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് ആ കൊച്ചിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനിടയിലായിട്ടാണ് പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഇങ്ങനെ പിടിക്കുകയും ആ ഫോൺ തെറിച്ച് വീഴുകയും ചെയ്യുകയാണ്. ആ ഫോൺ തെറിച്ച് വീണിട്ട് ആ ഫോൺ ഓഫായി പോവുകട്ടോ ചെയ്യുന്നത്. അതും കൊണ്ട് എന്താ പറയുക, നമ്മുടെ ശ്രുതിയുടെ ആ ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. അത് കാരണം ആ ഒരു ഫോട്ടോ കാണാൻ അതായത് രേവതിക്ക് കാണാൻ പറ്റുന്നില്ല. എങ്കിൽ രേവതി അറിഞ്ഞേണേ ഇത് ശ്രുതിയാണെന്നും ശ്രുതി പറയുന്നതൊക്കെ കള്ളമാണെന്നും തെളിയിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ആ ഒരു ഫോണ് വീണുപോയി. ഈശ്വരൻ്റെ ഓരോരോ ഇതാണെന്ന് പറയാം, അല്ലാതെ പിന്നെ എന്താ പറയുക. അപ്പം അങ്ങനെ ആ ഒരു ഫോട്ടോ കാണാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് അടുത്ത സ്റ്റോപ്പിൽ തന്നെ അവർ ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറയുന്നത് ആ ഒരു നമ്മുടെ ഉദ്യോഗസ്ഥനില്ലേ, രവീന്ദ്രൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ വീട്ടിൽ വലിയ വിഷയമാവുകയാണ്. കാരണം അവർ ആ ഒരു നമ്പർ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചപ്പം ഇത് നമ്മുടെ സച്ചിയുടെ വണ്ടിയാണെന്ന് മനസ്സിലാക്കുകയാണ്. ഓഹോ, സച്ചിയുടെ വണ്ടിയാണ്, അവർ വിട്ടുകൊടുക്കുമോ? ഒരിക്കലും വിട്ടുകൊടുക്കില്ല. കാരണം സച്ചിയുടെ വണ്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ശത്രുവാണിപ്പോൾ സച്ചി. സച്ചിനെ കൊണ്ട് കാല് പിടിപ്പിച്ചാൽ മാത്രമേ അങ്ങോട്ടേക്ക് പൈസ കൊടുക്കുകയുള്ളൂ, പെൻഷൻ്റെ പൈസ കൊടുക്കുകയുള്ളൂ, പെൻഷൻ കൊടുക്കുകയുള്ളൂ, പെൻഷൻ ശരിയാക്കി കൊടുക്കുകയുള്ളൂ എന്നൊക്കെ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞതുകൊണ്ട് ആഹാ ഇത് അവൻ്റെ വണ്ടിയാണല്ലോ, അപ്പം മനഃപൂർവ്വം കാല് പിടിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മനഃപൂർവ്വം നമ്മൾ ഉപദ്രവിക്കുന്ന രവീന്ദ്രൻ നമ്മൾ നമ്മുടെ മോളെ ഉപദ്രവിക്കുന്നതാണ് എന്നിങ്ങനെ അവർക്ക് തോന്നുകയാണ്, അവരുടെ കുടുംബത്തിന് തോന്നുകയാണ്. അപ്പോഴത്തേക്കും ആ പെണ്ണുപിള്ള പറഞ്ഞു, ഓഹോ അത്രയ്ക്കായോ, എങ്കിൽ പിന്നെ ഇതിനൊരു പാഠം പഠിപ്പിക്കണമല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ ഇന്ന് തന്നെ അയാളെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രനെ ആ ഒരു മേലുദ്യോഗസ്ഥൻ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ട് വിളിച്ചു വരുത്തുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മകനെ വെച്ച് കളിക്കുകയാണല്ലേ, എൻ്റെ മോളെ തൊട്ടാണ് നിങ്ങൾ കളിക്കുന്നത്, അറിയാലോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾക്ക് ഇനി ഒരിക്കലും പെൻഷൻ തരാത്ത വിധം ആക്കി തീർക്കാനൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പം ഈ വണ്ടി നമ്പർ ആരുടെയാന്ന് ചോദിക്കുമ്പം ആ ഇത് സച്ചിയുടെയാ. ആ നിങ്ങളുടെ മകൻ ഇന്ന് എൻ്റെ മോളോട് എന്താ ചെയ്തതെന്നറിയാമോ? ആ അത് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് എനിക്കറിയില്ല, എൻ്റെ മോൻ അതിനിവിടെ ഇല്ലല്ലോ. നിങ്ങളുടെ മോൻ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ഈ ബൈക്കും എടുത്തോണ്ട് ആരാ പോയത്? ഈ ബൈക്കിൽ എടുത്തോണ്ട് പോയ പയ്യൻ ഇന്ന് എൻ്റെ മോളെ നടു റോട്ടിലിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിച്ചു. എന്നിട്ട് എൻ്റെ മോളുടെ വർക്കും ഇന്ന് മുടക്കി. അവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്? പോലീസിനെ കൊണ്ട് ഞാൻ പിടിപ്പിക്കുന്നു പറഞ്ഞപ്പം സത്യമായിട്ടും നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ സച്ചി ഇവിടെ ഇല്ല. പിന്നെ ചിലപ്പോൾ എൻ്റെ ഇളയ മകനെ വണ്ടി എടുത്തോണ്ട് പോയി കാണും, ചിലപ്പോൾ അവനായിരിക്കും, അവനറിയാതെ എന്തെങ്കിലും പറ്റിയതായിരിക്കും, അങ്ങനെ വഴിയില്ല, ഏതായാലും ഞാൻ ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രൻ. ഏതായാലും വീട്ടിൽ ചെന്ന് ചോദിക്കും. വീട്ടിൽ ചെന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും നടന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ശ്രീ പറയുമ്പോഴത്തേക്കും രവീന്ദ്രൻ സ്വാഭാവികമായിട്ടും തോന്നുകയാണ്, എൻ്റെ മകൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ആ മോനെ ഒന്നുമില്ല, ഞാൻ ചോദിച്ചത് വേറെ ഒന്നും കൊണ്ടുമല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി അതുകൊണ്ട് ചോദിച്ചതാ, മോൻ തെറ്റൊന്നും ചെയ്തില്ലെന്ന് എനിക്ക് ഏതായാലും ഇത് കേട്ടപ്പം മനസ്സിലായി, അതുകൊണ്ട് മോൻ ഇതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്ന് നമ്മുടെ ശ്രീയോടും പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീയോടൊന്നും പൂർണ്ണമായിട്ടും പറയുന്നില്ല തൻ്റെ ഉദ്യോഗസ്ഥൻ്റെ മകളായിരുന്നു അതെന്നും അതുപോലെ തന്നെ പെൻഷൻ മുടക്കി വെച്ചിരിക്കുന്നത് മനഃപൂർവ്വമാണെന്നൊന്നും വീട്ടുകാരോട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ രവീന്ദ്രൻ എപ്പോഴും സത്യത്തിൻ്റെ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മകൻ ചെയ്തത് ശരിയായതുകൊണ്ട് തന്നെ സ്ത്രീയോടൊന്നും പറയാനും നിന്നില്ല. പക്ഷേ ഇപ്പുറത്തെ കൂട്ടരായിക്കോട്ടെ ഭയങ്കര വാശിയിൽ തന്നെയാണ് നമ്മുടെ രവീന്ദ്രൻ്റെ ആ ഒരു പെൻഷൻ മുടക്കി വെക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി സീനുകളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫുൾ വിശേഷത്തിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഫുൾ വിശേഷവുമായി രാവിലെ തന്നെ എത്തുന്നതായിരിക്കും. നമ്മുടെ രേവതിയും സച്ചിയും ഇതുവരെ എത്തിയിട്ടില്ല. ഏതായാലും നാളത്തെ ആ ഒരു ലാസ്റ്റ് സീനോടൊക്കെ കൂടി നമ്മുടെ രേവതിയും സച്ചിയും അമ്മൂമ്മയുടെ അടുത്ത് എത്തും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബഹുരസമാണ് കേട്ടോ. പിന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഓരോരോ സീനുകളൊക്കെ കാണുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.